ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ രാജ്യം ഏത്? Thailand, Iceland, Canada, America. ഉത്തരം ഐസ്ലാൻഡ്. ന്യൂസ് പേപ്പർ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന മരം ഏതാണ്? റബ്ബർ, പ്ലാവ്, മുള, മഹാഗണി. ഉത്തരം മുള. ഏറ്റവും കൂടുതൽ ഫാക്ടറികൾ ഉള്ള സംസ്ഥാനം? കേരളം, തമിഴ്നാട്, മഹാരാഷ്ട്ര, കർണാടക. ഉത്തരം തമിഴ്നാട്. കൊഴുപ്പ് കുറവുള്ളത് ഏത് ജീവിയുടെ പാലിനാണ്? പശു, ഒട്ടകം, ആട്, എരുമ. ഉത്തരം പശു. നെയ്യ് വിൽക്കുന്നത് നിരോധിച്ച രാജ്യം? China, US, Africa, Australia. ഉത്തരം US. കാലുകളിൽ സ്വർണ്ണപാദസരം അണിയുന്ന സ്ത്രീകൾക്ക് സംഭവിക്കുന്നത്? ഐശ്വര്യം, ധനലാഭം, ഭർത്തൃദോഷം, മാറാരോഗം. ഉത്തരം ഭർത്തൃദോഷം. അഞ്ച് ഹൃദയമുള്ള ജീവി ഏത്? തവള, മണ്ണിര, മൂങ്ങ, സിംഹം. ഉത്തരം മണ്ണിര. എല്ലുകളുടെ ബലത്തിന് ഏറ്റവും നല്ല ചീര ഏത്? വെള്ളച്ചീര, മുരിങ്ങച്ചീര, പാലക്ചീര, തക്കാളിച്ചീര. ഉത്തരം മുരിങ്ങച്ചീര. ആമാശയത്തിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്ന ഭക്ഷണം? തൈര്, മുട്ടമഞ്ഞ, പാൽ, തേൻ. ഉത്തരം മുട്ടമഞ്ഞ. ഗർഭിണികൾക്ക് ഏറ്റവും ഗുണം ചെയ്യുന്ന പഴം? തണ്ണിമത്തൻ, മാമ്പഴം, പപ്പായ, സീതപ്പഴം. ഉത്തരം തണ്ണിമത്തൻ.